യുവജന സംഘടനകളിൽ ശ്രദ്ധേയമായ പ്രവർത്തനമായി dyfI നടപ്പിലാക്കുന്നതാണ് ഹൃദയപൂർവ്വം പൊതിച്ചോറ് പദ്ധതി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
യുവജന സംഘടനകളിൽ ശ്രദ്ധേയമായ പ്രവർത്തനമായി dyfI നടപ്പിലാക്കുന്നതാണ് ഹൃദയപൂർവ്വം പൊതിച്ചോറ് പദ്ധതി. പരിയാരം മെഡിക്കൽ കോളേജിലുള്ള രോഗികൾക്ക് നൽകാനായിട്ടാണ് വർഷങ്ങളായി dyfI മേഖലാതലത്തിൽ ഈ ദൗത്യം ഏറ്റെടുത്തു വരുന്നത്. dyfI cherupuzha മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് തിങ്കളാഴ്ച പൊതിച്ചോറ് എത്തിച്ചത്. ചെറുപുഴയിൽ നിന്നും പുറപ്പെട്ട പൊതിച്ചോറ് വാഹനത്തിന് മേഖലാ general secretary K K Udayakumar flag off ചെയ്തു.
ഏകദേശം ഏഴ് വർഷത്തോളം പിന്നിടുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് cherupuzha ഡി dyfIയുടെ മേഖലാ കമ്മിറ്റിയാണ് ഈ പൊതിച്ചോറ് പ്രവർത്തനം നടത്തുന്നത്. അതിന് ഇവിടെ നമ്മൾ രാവിലെ തന്നെ പ്രതികൂല കാലാവസ്ഥയായിരുന്നെങ്കിലും വളരെ നല്ല രീതിയിൽ തന്നെ നമ്മുടെ മേഖലാ കമ്മിറ്റി ഇടപെടലിന്റെ ഭാഗമായിട്ട് നല്ല രീതിയിൽ പൊതിച്ചോറ് പാക്ക് ചെയ്തിട്ടുണ്ട്. ഏകദേശം എണ്ണൂറിലധികം പൊതിച്ചോറ് ഇന്ന് ഇവിടുന്ന് കൊണ്ടുപോകുന്നുണ്ട്. ഈ പൊതിച്ചോറ് കൊണ്ടുപോകുമ്പോൾ നമുക്ക് എല്ലാവരോടും പറയാനുള്ളത് എന്ന് വെച്ചാൽ, ഇത് ആർക്കാണ് എന്ന് കൊടുക്കുന്നതെന്ന് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കില്ല. നമ്മൾ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ഒരാൾക്ക് വേണ്ടിയാണ് ഓരോ ആളുകളും നമ്മൾക്ക് ഈ പൊതിച്ചോറ് തരുന്നത്. അവരോടെല്ലാം സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഇതിന്റെ ഫ്ലാഗ് ഓഫ് നിർവഹിക്കുകയാണ്.
dyfI വർഷങ്ങളായി ഈ പ്രവർത്തനം നടത്തിവരുന്നത് അശരണരും നിർധനരുമായ രോഗികളോടുള്ള സഹായമനസ്ഥിതിയുടെ ഭാഗമാണെന്ന് ഇവർ പറഞ്ഞു. K K Udayakumar, K Sajith, T K Vipin, Riza Muhammad, Akhil Bhoothanam, Vishal എന്നിവരാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം സോന ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.